ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ എന്നത്തെയും പോലെ നമ്മൾ രാവിലെ എണീച്ച് അപ്പോൾ ദേ അടുക്കളയിലേക്ക് കയറിയേക്കണം. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് അപ്പോൾ ദേ ചായ ഉമ്മച്ചിവിടെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് നോമ്പാണ് കേട്ടോ. അപ്പോൾ അവർ അത്താഴം കഴിഞ്ഞിട്ട് അവർ കിടക്കണേണ്. അപ്പം ഇനി എൻ്റെ ചായയൊക്കെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ESHAL-നും ഇന്ന് സ്കൂളില്ല കേട്ടോ, കാരണം മൊഹറത്തിൻ്റെ മുടക്കാണ്. അപ്പോൾ ESHAL-ന് സ്കൂളില്ല. അപ്പോൾ എനിക്കും ഓഫീസുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ജനലൊക്കെ മഴ പെയ്യണോണ്ടിട്ടാണ് കേട്ടോ ജനലിൻ്റെ കളറൊക്കെ ഇങ്ങനെ ആവണത്. എത്ര തുടച്ചാലും പിന്നെ ഇങ്ങനെ തന്നെ ആകും. അപ്പോൾ എനിക്കും ഇനി ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാ ചോറും കറിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ESHAL-ന് എന്തോ ട്യൂഷനും ഇല്ല. ആ ട്യൂഷനുണ്ട് കേട്ടോ. ട്യൂഷന് പത്ത് മണിക്കാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ പോകാം, വേണമെങ്കിൽ പോകണ്ട, അങ്ങനെ ഒരു ഓപ്ഷണലാണ് കേട്ടോ നമുക്ക്. അപ്പം ഞാൻ വിചാരിച്ച എന്തായാലും നമുക്ക് കുറച്ച് ഓപ്ഷണലുണ്ട്, അഞ്ച് ഓപ്ഷണൽ ഹോളിഡേ ഉണ്ട്. അതിൽ രണ്ടെണ്ണം എടുക്കാമെന്നാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ ശിവരാത്രിൻ്റെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ ഇനി അടുത്ത ഓപ്ഷൻ വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ പോകണുണ്ട് ഓഫീസിൽ. ഇന്നിപ്പോൾ ഞാൻ ലീവ് എടുത്തില്ല. അപ്പോൾ ഇതേ ഉണക്കച്ചെമ്മീനും മുട്ട പൊരിച്ചതും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ വെറുതെ ഫ്രൈ ആയിട്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടാകാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഇതേ വെണ്ടയ്ക്ക ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഒലത്തിയതും മുട്ട പൊരിച്ചതും ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ആയിട്ട് അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ വെണ്ടക്ക എടുക്കണേണ് കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചീത്തയായി പോകുമല്ലോ. അതുകൊണ്ടാ ചീത്തയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു സാമ്പാർ വെക്കണം. അപ്പോൾ പിന്നെ വെണ്ടക്ക അങ്ങനെ ആയി പോകുമല്ലോ. അപ്പോൾ ESHAL എണീറ്റിട്ടില്ല. ESHAL നല്ല ഉറക്കത്തിലാണ്. പത്ത് മണിക്ക് ട്യൂഷൻ ആയതുകൊണ്ട് ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതേ ഇനി പരിപാടികളൊക്കെ തുടങ്ങണം. അപ്പോൾ ആദ്യം ഞാൻ അരി എടുക്കണേണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തിങ്കളാഴ്ചയും മുടക്കായിരുന്നല്ലോ, കാരണം ഈ സ്കൂ മറ്റേ മഴ പെയ്യണ കാരണം ഇപ്പോൾ കൂടെ കൂടെ ഇനി മുടക്കായിരിക്കുമല്ലോ. കാരണം ഭയങ്കര മഴ കേട്ടോ, രക്ഷയില്ലാത്ത മഴയാണ്. എന്തു മഴയാണ്. ഞാൻ ഓഫീസിലൊക്കെ പോണ ടൈമിനൊക്കെ നനഞ്ഞ് ചീഞ്ഞിട്ടായിരിക്കും ഓഫീസിലൊക്കെ ചെല്ലണത്. ഓ അത് ഭയങ്കര ഇടങ്ങേറാണ്. എനിക്കിങ്ങനെ കാല ഇങ്ങനെ ഇങ്ങനെ നനഞ്ഞിരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ് നമുക്കവിടെ പോയി ഇങ്ങനെ ഇരിക്കാനൊക്കെ. അപ്പോൾ ദേ ഇനി എന്തായാലും നാസ്ത എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അത് എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ നാസ്ത എന്തുണ്ടാക്കും നാസ്ത ഉണ്ടാ എന്തുണ്ടാക്കും എന്നുള്ള ഇങ്ങനെ ആലോചനയിലാണ്. അപ്പോൾ എന്തായാലും പയറും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നാസ്ത ആക്കാം. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുക്കണേണ് കേട്ടോ. അപ്പോൾ വാപ്പയും ഉമ്മയും എണീറ്റിട്ടില്ല. അവർ നോമ്പ് പിടിച്ചിട്ട് അവർ കിടപ്പാണ്, കിടക്കണേണ്. അപ്പോൾ ഇത് ഞാനിവിടെ വെണ്ടയ്ക്ക ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിയണേണ്. അപ്പോൾ വെണ്ടയ്ക്ക അങ്ങനെ ഞാൻ കൊണ്ടു പച്ചക്കറി ഞാനങ്ങനെ കൊണ്ടുപോകാറില്ല, കുറവാണ് കേട്ടോ ഞാൻ പച്ചക്കറിയൊക്കെ കൊണ്ടുപോകണത് ഓഫീസിൽ. ചില സമയത്തൊക്കെ മുട്ട പൊരിച്ചത് ഇങ്ങനെ മാത്രമേ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക ആയിരുന്നു. അപ്പോൾ ചോറും എൻ്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേഗം അരിയായതുകൊണ്ടാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് വെക്കണത്. അപ്പോൾ ഇതേ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സവാളയും വെണ്ടയ്ക്കയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി ഒന്ന് കടുക് ഒന്ന് പൊട്ടിക്കണേണ്. കടുക് പൊട്ടിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് വെണ്ടയ്ക്ക ഇടണേണ്. അപ്പോൾ ഞാൻ അധികം പച്ചമുളകൊന്നും ഇടൂല കേട്ടോ. വെണ്ടയ്ക്ക അതിനകത്തേക്ക് ഇട്ട് സവാളയും വഴറ്റി ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് ഇടുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പച്ചമുളക് ഞാൻ ഇടൂല, എനിക്ക് കുരുമുളക് പൊടിയാണ് ഇഷ്ടം. അപ്പോൾ അതിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അതവിടെ കിടന്ന് വഴട്ടെ. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. ഇപ്പോൾ വെണ്ടക്ക ഇശലിനും ഇഷ്ടമാണ് കേട്ടോ. അവൾ പച്ചക്കറിയിലും വെണ്ടക്കയും തിന്നോളും. ക്യാരറ്റൊക്കെ ചിലപ്പോൾ ആ ഇഷ്ടമുണ്ടെങ്കിൽ അവൾ തിന്നോളും ക്യാരറ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ചോറൊക്കെ വിസിൽ വരണുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതേ വെണ്ടയ്ക്കൊക്കെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുട്ടക്കുള്ളതും മുട്ട ഞാൻ പൊട്ടിച്ച് ഇങ്ങനെ ചിക്കി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഉണക്ക ചെമ്മീത്തിന്റെ തല കളയണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനവിടെ തല കളയാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇശലൊക്കെ ഇനി ഇനി പതിയെ പതിയെ ദേ എണീച്ചൊക്കെ വരണുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ദേ വടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ കേട്ടോ. കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ എപ്പോഴും അതെനിക്ക് ചൂട് തട്ടലാണ് എൻ്റെ ശരീരത്ത്. എപ്പോഴും ഇങ്ങനെ വെള്ളം വീയലും വെളിച്ചെണ്ണ തെറിക്കലൊക്കെയാണ്. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ ഒരു വാസ്ലിൻ്റെ കുപ്പി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പൊള്ളുന്ന സമയത്ത് വേഗം വാസ്ലിൻ തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലതാണ്, നമുക്കത് പാടോ പൊ ഇങ്ങനെ പൊള്ളച്ചൊന്നും വരില്ല. അപ്പോൾ നമ്മളൊരു ചെറിയൊരു കുപ്പി വാസ്ലിൻ അടുക്കളയിൽ വെക്കണത് നല്ലതാണ്. പെട്ടെന്ന് ഇങ്ങനെ പൊള്ളിക്കഴിഞ്ഞാൽ വേഗം തന്നെ ആ വാസ്ലിൻ പുരട്ടിയാൽ മതി. അപ്പോൾ അധികം ഇങ്ങനെ കൊമളച്ചോ അധികം വേദനയോ ഒന്നും ഉണ്ടാവില്ല. വേഗം ഇങ്ങനെ വെള്ളത്തിലൊക്കെ കാണിക്കണേക്കാട്ടി നല്ലത് വാസ്ലിൻ വെക്കണം കേട്ടോ. അത് നല്ലൊരിതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കുറച്ച് ചെമ്മീനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തലയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് ഇതേ ഞാൻ മുട്ട പൊരിക്കാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ചീനച്ചട്ടിയിലാണ് ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണത്. അപ്പോൾ അതിവിടെ മുട്ടയൊക്കെ നല്ല വെന്തിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കുരുമുളക് പൊടി മാത്രമേ ഇടുള്ളൂ, കുരുമുളക് പൊടി ഉപ്പും. അപ്പോൾ എൻ്റെ ഇവിടെ വെന്തയ്ക്ക വെണ്ടയ്ക്ക ഇവിടെ ആയി വന്നിട്ടുണ്ട്. അധികം ഞാനിട്ട് ഇതാക്കിയില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് ആവിയിലിട്ട് ഇതാക്കിയുള്ളൂ. മതി, ഇങ്ങനെ അങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കും വെണ്ടക്ക. അപ്പോൾ എൻ്റെ വെണ്ടയ്ക്കയും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ ടിഫിൻ ബോക്സും എനിക്ക് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പയറൊക്കെ ഉള്ളിമുളക് ഇട്ടിട്ട് അപ്പോൾ നാസ്തം ഞാൻ ലാസ്റ്റ് വിചാരിച്ച് എന്തായാലും ഇനി ഇടിയപ്പം തന്നെ ഉണ്ടാക്കാലാന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും പയറായി. ഇനിയിപ്പോൾ ലാസ്റ്റ് തന്നെ ഇടിയപ്പത്തിനുള്ളത് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ESHAL അതിൻ്റെ ഇടയിലൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. ഉമ്മി എന്താണെന്ന് കൊണ്ടുപോകണ കറി എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പത്ത് മണിക്കല്ലേ ട്യൂഷൻ മെസ്സേജൊക്കെ നോക്കിയോ ട്യൂഷൻ ഉണ്ടാന്നൊക്കെ നോക്കുമോ എന്ന് പറഞ്ഞിട്ട് ആളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വെള്ളം ഇനി തിളച്ച് വന്നിട്ട് ഇനി ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ കൊണ്ടുപോകാനുള്ള കറികളൊക്കെ ഇത് ഒരുവിധമായിട്ടുണ്ട്. ചോറും വടിച്ച് ഇതേ ഉണക്ക ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇശലിനും അതെ, ഉണക്ക ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഇശലിന് ഭയങ്കര ജീവനാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾ പറയും എനിക്കും താന്ന് പറയും മിക്കവാറും. അപ്പോൾ ദേ ഇടിയപ്പം ഞാനിവിടെ വെച്ച് ഇനി എൻ്റെ ടിഫിൻ ബോക്സ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ തന്നെ ചോറൊക്കെ ദേ വിളമ്പി മുട്ട പൊരിച്ചതും വെച്ച്. ഇതിപ്പോൾ ഞാൻ ഇത്രയും ഞാൻ തന്നെ തിന്നൂല കേട്ടോ. ഇപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഓഫീസിലിരിക്കുന്നത്, നമ്മൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് തിന്നുമല്ലോ. അപ്പോൾ അവരെ കറികളും നമ്മുടെ കറികളും എല്ലാം കൂടെ നല്ല രസമായിരിക്കുമല്ലോ.
അപ്പോൾ ദേ എൻ്റെ ടിഫിൻ ബോക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ട് ഇനി ഞാൻ പോയി ഒരുങ്ങട്ടെ. അപ്പോൾ ദേ ഒരുവിധം എൻ്റെ പണികളൊക്കെ അപ്പോൾ ഇടിയപ്പം അവിടെ വെച്ചിട്ടാണ് ഞാൻ ഇനി കുളിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദേ എൻ്റെ ബെഡൊക്കെ അലങ്കോലായിട്ടൊക്കെ കിടക്കാനുണ്ട്. ഇനി അതൊക്കെ മടക്കി വെച്ച് ഞാൻ ദേ പോയിട്ട് റെഡി ആവണേണ്. റെഡി ആയി കഴിഞ്ഞ് ദേ വന്നിട്ട് അതപ്പോൾ ദേ ഞങ്ങൾ പയറും ഇടിയപ്പം തിന്നണേണ്. അപ്പോൾ ദേ കുറച്ച് വെയിൽ വെട്ടമൊക്കെ വരണുണ്ട്. ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഈ വെട്ടത്തിൽ നമ്മൾ പോകണ. അപ്പോൾ ESHAL ദേ എണീറ്റ് ആൾ ഫോണിൽ കളി തുടങ്ങിയിട്ട് ആൾ പെണീച്ച് തന്നെ ഫോണിൽ കളിയാണ്. അപ്പോൾ ആൾ പറയും, എനിക്കിനി കുറച്ച് നേരമല്ലേ ഈ ഫോണിൽ കളിക്കാൻ, ട്യൂഷന് പോകും സ്കൂളിൽ പോകും, എനിക്ക് കുറച്ച് നേരമല്ലേ കളിക്കാറുണ്ട്. അങ്ങനെ ഞാൻ അതേ ഓഫീസിലെത്തിയിട്ടാ. ഓഫീസിലെത്തിയപ്പോൾ ദേ നല്ല മഴക്കാറ്, നല്ല മഴക്കാറ്, നല്ല മഴക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട്. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ദേ മഴ തുടങ്ങി ഗൈസ്. ഇനിയിപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറട്ടെ, ഇനി പണി തുടങ്ങട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.